ബിഗ് ബോസ് മറ്റൊരു സീസണിലേക്ക് കടക്കുകയാണ്. ഈ കഴിഞ്ഞ മിക്ക സീസണുകളിലും ട്രാൻസ് സമൂഹത്തിൽ നിന്നുള്ള താരങ്ങളും പങ്കെടുത്തു എന്നതാണ് മലയാളം ബിഗ് ബോസ് സീസണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഏഴാം സീസണിലേക്ക് കടക്കും മുമ്പേ സീമാ വിനീത് മുതൽ അമയ പ്രസാദ്, രഞ്ജു രഞ്ജിമാർ, ഗേ കപ്പിൾസായ സോനു നികേഷ് എന്നീ ആളുകളുടെ പേരുകളാണ് ടോപ്പ് ലിസ്റ്റിൽ കേൾക്കുന്നത്. എന്നാൽ ഇതിൽ സോനു നികേഷ് ഒഴികെ മറ്റാരും ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. സോനുവിനെയും നികേഷിനെയും ബിഗ് ബോസ് അണിയറ പ്രവർത്തകർ വിളിച്ചു എന്നാണ് ഇരുവരും പറയുന്നത്. കഴിഞ്ഞ വട്ടവും വിളിച്ചിരുന്നു. എന്നാൽ നമുക്ക് പറ്റിയ ഒരു പ്ലാറ്റ്ഫോമാണെന്ന് തോന്നുന്നില്ല. സോനുവിന്റെ ജോലിയുടെ നേച്ചറും അങ്ങനെയാണ്. കുറേ നാൾ ലീവെടുത്ത് മാറി നിൽക്കാനാകില്ല. പക്ഷേ പലവട്ടം വിളിച്ചു. അതൊരു ഗെയിമാണ്. അതിൽ ആപ്റ്റായ ആളുകളാണ് അവിടെ പോകേണ്ടത്. ഞങ്ങൾക്ക് അഭിനയിക്കാൻ അറിയില്ല. റിയലായ കാര്യങ്ങൾ കാണിക്കാനേ അറിയൂ. അവിടെ കുറേ കാട്ടിക്കൂട്ടലുകളാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കവിടെ സെറ്റാകുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. പക്ഷേ ഫൈനൽ തീരുമാനത്തിൽ ഞങ്ങൾ എത്തിയിട്ടില്ല. നിങ്ങൾ പറയൂ, ഞങ്ങൾ പോകുന്നതിനെക്കുറിച്ചുള്ള അഭിപ്രായം കൂടി പറയണം, സോനുവും നികേഷും പറഞ്ഞു. ഒരു കുഞ്ഞിനെ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു സമയത്തൊക്കെ ഞങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നു. ആ സമയത്ത് എനിക്ക് 35-ഉം സോനുവിന് 30-ഉമായിരുന്നു പ്രായം. അന്നും എന്നോട് ചോദിച്ചവരോട് ഞാൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. എനിക്കൊരു 40-ഉം സോനുവിനൊരു 35-ഉം വയസ്സാകുമ്പോൾ ഞങ്ങളുടെ സാഹചര്യമൊക്കെ ഓക്കെയായാൽ കുഞ്ഞിനെക്കുറിച്ച് ചിന്തിക്കുമെന്ന്. പക്ഷേ നിർഭാഗ്യവശാൽ സെയിം സെക്സ് മാരേജ് പോലും ലീഗലൈസ്ഡ് ആയില്ല. അഡോപ്ഷനിൽ പോലും നിയമാവലികളുണ്ട്. സിംഗിളായി എടുക്കാം, കപ്പിളായി കുഞ്ഞിനെ എടുക്കാനാകില്ല. സറോഗസിയെക്കുറിച്ച് ഇപ്പോൾ ചിന്തിച്ചിട്ടില്ല. ഒരു 5 വർഷം കഴിയുമ്പോൾ സാഹചര്യം മാറിയാൽ ഒരുപക്ഷേ സറോഗസിയെക്കുറിച്ച് ചിന്തിച്ചേക്കാം. എന്നാൽ വലിയ വസ്തുത എന്താണെന്ന് വെച്ചാൽ ഒരു കുഞ്ഞില്ലാതെയും ഞങ്ങൾക്ക് രണ്ടാൾക്കും സന്തോഷത്തോടെ ജീവിക്കാം എന്നാണ് ഇപ്പോൾ പൂർണ്ണ ബോധ്യമായിട്ടുള്ളത്. പക്ഷേ കുട്ടികളുണ്ടാകുന്നത് ഒരു അനുഗ്രഹം തന്നെയാണ്. പക്ഷേ അതില്ലാത്ത ജീവിതവും സന്തോഷമാണ്. ഞങ്ങൾക്ക് കാട്ടിക്കൂട്ടലുകൾക്ക് താൽപര്യമില്ല. സോഷ്യൽ മീഡിയയിൽ വന്ന് പലതും കാണിക്കുന്ന ആളുകളുടെ ജീവിതമെല്ലാം ഹാപ്പിയായിരിക്കണമെന്നില്ല. പല ആളുകളുടെയും ജീവിതം അറിയുമ്പോൾ അവരുടെ ജീവിതത്തിൽ ആ സന്തോഷമില്ലെന്ന സത്യം ഞങ്ങൾ അറിയാറുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് സോഷ്യൽ മീഡിയയേക്കാൾ ജീവിതമാണ് മെയിൻ. അവിടെ ഞങ്ങൾ രണ്ടാളും ഹാപ്പിയാണ്. ഞങ്ങൾ രണ്ടാളുടെയും കുടുംബമാണ് ഞങ്ങൾക്കെല്ലാം. ഞങ്ങൾ ആഗ്രഹിച്ചെടുത്ത തീരുമാനമായിരുന്നു. ഞങ്ങളുടെ ജീവിതം വിരസത തോന്നിയിട്ടില്ല. തുടങ്ങിയ സമയത്ത് സ്നേഹവും സന്തോഷവും ഞങ്ങൾക്കുണ്ടെന്നും സോനുവും നികേഷും പറയുന്നു.